Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ഫലവൃക്ഷങ്ങളുടെയൊക്കെ തൈകൾ നട്ടിട്ടുള്ളവരായിരിക്കും. ചെറുപ്പത്തിലൊക്കെ നിങ്ങളുടെ തൊട്ട് അയൽപക്കത്തൊക്കെ ഉള്ളതോ നിങ്ങൾക്ക് കണ്ട് വളരെ കൊതി തോന്നിയിട്ടുള്ളതോ ആയിട്ടുള്ള ഫലങ്ങളുടെയൊക്കെ ആ തൈകൾ കൊണ്ടുവന്ന് വീട്ടുനടയിൽ നടും, ഇല്ലേ? ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഒരുപാട് തൈകൾ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളിൽ പലരെയും പോലെ അത് വളർന്ന് ഫലം പ്രാപിക്കുവാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരു പഴം തിന്നുവാനുള്ള അവസരം എനിക്ക് കിട്ടിയില്ല. കാരണം മറ്റൊന്നുമല്ല, അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ചിന്ത വരും, വളമിടാത്തത് കൊണ്ടും വെള്ളം കോരാത്തത് കൊണ്ടും ആയിരിക്കും. അങ്ങനെയൊന്നുമല്ല, ധാരാളം വെള്ളം കോരിയിട്ടുണ്ട്, വളമിട്ടിട്ടുണ്ട്, പക്ഷേ ഫലം മാത്രം ഉണ്ടായിട്ടില്ല, വളർച്ചയും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനൊരു മറുപടി കുറേ വളർന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടി. ഈ മരങ്ങളൊക്കെ നല്ലപോലെ വളർന്ന് ഫലം കായ്ക്കണമെങ്കിൽ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടണം. പക്ഷെ ഞാൻ നട്ടിട്ടുള്ളത് മൊത്തം വലിയ മരങ്ങളുടെയൊക്കെ മൂട്ടില്ല, അതുകൊണ്ടാണ് അത് വളരാത്ത. അങ്ങനെയല്ലേ പലപ്പോഴും നട്ടിട്ടുള്ളതൊന്നും ഫലമില്ലാതെ പോയിട്ടുള്ളത്? അതുകൊണ്ടല്ലേ. ഇത് പറയുവാൻ കാരണം ഇതുപോലെയാണ് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുടെയും ജീവിതം, ആത്മീയ ജീവിതമാകട്ടെ ഭൗതിക ജീവിതമാകട്ടെ, വളരുവാനും ഫലം കായ്ക്കുവാനും കഴിയുന്നില്ല. വെറുതെ പറ്റാത്തതല്ല, അലസന്മാരോ മടിയന്മാരോ കഴിവില്ലാത്തവരോ ആയതുകൊണ്ടല്ല. പിന്നെ വൻ മരങ്ങൾ വളർച്ചയെ മുരടിപ്പിച്ചു കളയുന്നു, വളർന്ന് ഫലം കായ്ക്കുവാൻ കഴിയുന്നില്ല ആ ജോലി സ്ഥലത്ത്. അതല്ലേ സഹോദര, നീ അധ്വാനിക്കുന്നുണ്ട്, നീ നല്ലതുപോലെ ശ്രമിക്കുന്നുണ്ട്, അവിടെ പിടിച്ചു നിൽക്കണം, നിന്റെ ആഗ്രഹങ്ങളൊക്കെ അവിടം കൊണ്ട് തന്നെ പൂർത്തിയാക്കണം. പക്ഷേ ശത്രു നിന്നെക്കാൾ പ്രബലന്മാരാണ്, നീ അവർക്ക് താഴെയാണ്. അവർ പടർന്ന് പന്തലിച്ച വടവൃക്ഷങ്ങളാണ്, അവർക്ക് മേലെ വളരുവാൻ കഴിയുന്നില്ല, അവർ ഞെരുക്കിക്കളയുന്നു. അങ്ങനെയല്ലേ നമുക്കെതിരെ നമ്മുടെ വളർച്ചയ്ക്ക് വിരോധമായി നിൽക്കുന്ന സാഹചര്യങ്ങളും അവസ്ഥകളുമൊക്കെ വൻമരങ്ങളാണ്, നമുക്ക് വളരുവാൻ കഴിയുന്നില്ല, അത് നമ്മെ ഞെരുക്കിക്കളയുന്നു. അപ്പോൾ നമ്മൾ ചിന്തിച്ച പ്രകാരമാണെങ്കിൽ ഒരു സാധ്യതയുമില്ല. ഉണ്ടോ? വെറുതെ നിൽക്കാമെന്നേ ഉള്ളൂ. ജോലി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഭർത്താവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഭാര്യ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, മക്കളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ജീവനോടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ എന്തെങ്കിലും ഫലമുണ്ടോ? ഇല്ല. ആ വീട്ടിൽ നിൽക്കുന്ന മാവ് പോലെ അത് തന്നെ, ഒരു ഫലവുമില്ല ലോകപ്രകാരം അങ്ങനെ. എന്നാൽ ഒരു ഭക്തനായി എങ്ങനെ ഈ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന വടവൃക്ഷങ്ങൾക്ക് കീഴെ നമുക്ക് വളരുവാൻ കഴിയും? അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മൾ അല്പമായി ചിന്തിക്കുവാനായി പോകുന്നത്. അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ. ഇത് നിങ്ങളുടെ വളർച്ചയുടെ പ്രവചന ശബ്ദമാണ്. ഏറ്റെടുക്കുക, പ്രാർത്ഥിക്കുക, വളരുക. അപ്പോൾ നോക്കിയേ, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: യഹോവയായ ഞാൻ ഉയരമുള്ള വൃക്ഷത്തെ താഴ്ത്തി താണിരുന്ന വൃക്ഷത്തെ ഉയർത്തുകയും പച്ചയായുള്ള വൃക്ഷത്തെ ഉണക്കി ഉണങ്ങിയ വൃക്ഷത്തെ തഴപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് കാട്ടിലെ സകല വൃക്ഷങ്ങളും അറിയും. യഹോവയായ ഞാൻ അത് പ്രസ്താവിച്ചും അനുഷ്ഠിച്ചും ഇരിക്കുന്നു. ഇത് ദൈവത്തിൽ നിന്ന് പ്രവാചകനിലൂടെ ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ കേൾക്കുന്നൊരു പ്രവചനമാണ്.
ഈ പകലിൽ ദൈവത്തിൽ നിന്ന് എന്നിലൂടെ നിങ്ങൾ കേൾക്കുന്ന അതേ പ്രവചന ശബ്ദം പോലെ. അപ്പോൾ അവർ വളരേണ്ടവരാണ്, അവർ ശക്തന്മാരായി മാറേണ്ടവരാണ്. ആര്? ദൈവത്തിൻ്റെ ജനം. പക്ഷേ അവർ പലായനത്തിലും അടിമത്വത്തിലും പിടിക്കപ്പെട്ട് തകർക്കപ്പെട്ട് വൻ രാജാക്കന്മാരുടെ കീഴിൽ, വൻ ശക്തികളുടെ കീഴിൽ ഒന്നുമാകുവാൻ കഴിയാതെ ഒന്നുമല്ലാത്തവരായി മാറിയിരിക്കുന്നു. അങ്ങനെ ആയിരിക്കുന്ന അവസ്ഥയിൽ അവരോട് ദൈവം പറയുന്നു, ഞാൻ നിങ്ങളുടെ വളർച്ചയെ മുരടിപ്പിക്കുന്ന, നിങ്ങൾക്ക് വളരുവാൻ കഴിയാത്ത വിധത്തിൽ തടസ്സം നിൽക്കുന്ന വൻ വൃക്ഷങ്ങളെ ഉണക്കുകയും വളരുവാൻ കഴിയാതെ, തഴയ്ക്കുവാൻ കഴിയാതെ, ഫലം കായ്ക്കുവാൻ കഴിയാതെ നിൽക്കുന്ന നിങ്ങളെ ഉയർത്തുകയും ചെയ്യും. ഈ പകലും എന്നെ കേൾക്കുന്ന സഹോദര, നീ ആയിരിക്കുന്ന ജോലി സ്ഥലത്ത് നിന്റെ വാഗ്ദത്ത നിവർത്തിക്ക്, അഥവാ നിന്റെ വളർച്ചയ്ക്ക്, നിന്റെ അധ്വാനത്തിനൊത്തവണ്ണം, നീ ആഗ്രഹിക്കുന്നതിനൊത്തവണ്ണം വളരുവാനും ഫലം കായ്ക്കുവാനും കഴിയാത്ത വിധത്തിൽ നിന്നെ മുരടിപ്പിച്ച് കളയുന്ന, വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ശക്തന്മാരായ ആ വടവൃക്ഷങ്ങളെ, നിന്റെ ശത്രുക്കളെ, ആ ജോലി സ്ഥലത്ത് നിന്റെ വളർച്ചയെ മുരടിപ്പിക്കുന്ന, ഓ സ്തോത്രം, നിന്റെ അനുഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന, നിന്റെ പ്രമോഷനെ തടഞ്ഞു വയ്ക്കുന്ന, നിന്റെ ശമ്പള വർധനവിനെ തടഞ്ഞു വയ്ക്കുന്ന ആ ശത്രുവിനെ ദൈവം താഴ്ത്തും, നിന്നെ ദൈവം ഉയർത്തും യേശുവിൻ നാമത്തിൽ. അതിന് മുകളിൽ വളരുവാൻ തക്കവണ്ണം, നിനക്ക് മുകളിൽ നിന്ന് നിന്റെ വളർച്ചയെ തടസ്സം വയ്ക്കുന്ന ശത്രുവിന് മുകളിൽ വളരുവാൻ തക്കവണ്ണം ആ ജോലി സ്ഥലത്ത് സഹോദര സഹോദരി, നിന്നെ എൻ്റെ കർത്താവ് വളർത്തുകയാ. ഓ thank you Lord. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. ഇത് ദൂത, നീ കേൾക്കുന്ന പ്രവചന ശബ്ദം ആ ജോലി സ്ഥലത്ത് തന്നെ. ഇവിടെ ഒരു രക്ഷയുമില്ല, ഇവിടെ നിന്നതുകൊണ്ടൊരു കാര്യമില്ല, ഇവന്മാരുടെ ഇടയിൽ യവന്മാരുള്ളിടത്തോളം ഇവിടെ നിന്ന് എനിക്കൊന്നും പ്രാപിക്കുവാൻ കഴിയത്തില്ല. നിന്റെ ഭാര്യയോട് വിളിച്ചു പറഞ്ഞ് കരഞ്ഞ ആ വാക്കുകളെ കുറിച്ചാണ് പറയുന്നത്. അവന്മാരെ താഴ്ത്തി, ചില വടവൃക്ഷങ്ങളെ ഉണക്കി, നിന്റെ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന ചില വൃക്ഷങ്ങളെ ഉണക്കി കർത്താവ് നിന്നെ വളർത്തും. ഓ സഹോദരി, നിന്റെ കുടുംബജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് തടസ്സമായി പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ചില വടവൃക്ഷങ്ങൾ ഞാൻ ഇനി പൊളിച്ചു പറയത്തില്ല, നിനക്കറിയാം. സന്തോഷമായി സമാധാനമായി നിനക്കും നിന്റെ ഭാര്യയ്ക്കും, സഹോദര, സന്തോഷമായി സമാധാനമായി ഒത്തൊരുമയോടെ നിനക്കും നിന്റെ ഭർത്താവിനും ഒരുമിച്ച് പോകുവാൻ കഴിയാത്ത വിധത്തിൽ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ചില വടവൃക്ഷങ്ങൾ, പ്രായമേറെയായ ചില വൃക്ഷങ്ങൾ, ഓ അതിനു മുകളിൽ നിന്നെ വളർത്തുവാൻ പോവുക യേശുവിൻ നാമത്തിൽ. ഇത്രയേ ഉള്ളൂ. ആമേൻ. സഹോദരി സഹോദര, അതിനു മുകളിൽ, ആ ശത്രുവിന് മുകളിൽ, നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി, നിന്റെ കുടുംബജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കും അനുഗ്രഹത്തിനും സന്തോഷത്തിനും വിരോധമായി വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന ചിലതിനെ ആമേൻ. ചിലത് വളർച്ച അവസാനിപ്പിക്കുവാൻ പോവുക. ഓ അതേ മാതാവേ, പിതാവേ, നിങ്ങളോട് തന്നെ തലമുറകളുടെ വിദ്യാഭ്യാസത്തിലെ ഉയർച്ചയ്ക്ക് തടസ്സമായി പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ചില വടവൃക്ഷങ്ങൾ, ചിലതിനെ കർത്താവ് താഴ്ത്തുക. അവരുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി, അവരുടെ വളർച്ചയ്ക്ക് തടസ്സമായി വളർന്ന് പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ചിലതിനെ യേശുവിൻ നാമത്തിൽ എൻ്റെ കർത്താവ് താഴ്ത്തുകയാ. നിന്റെ തലമുറകളുടെ ഉയർച്ചയ്ക്കായി ചിലത് താഴുകയാ. ദേശത്തിൽ പടർന്ന് പന്തലിച്ചായിരിക്കുന്ന ചിലത് തലമുറകളുടെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും തടസ്സമായി അവരിൽ നിന്ന് ഫലം പുറപ്പെടുവാൻ ഇടവരാത്ത വിധത്തിൽ ഒത്തിരി പഠിപ്പിച്ചു, നല്ല ജോലി കിട്ടുന്നില്ല, തടസ്സമാണ്. ആ തടസ്സമായി നിൽക്കുന്നതിനെ എൻ്റെ കർത്താവ് താഴ്ത്തുകയാ. ദേശത്തിൽ ഉയർന്നു നിൽക്കുന്ന തലമുറകളെ ഇല്ലാതാക്കി കളയുന്ന ആ ശത്രുവിനെ എൻ്റെ കർത്താവ് താഴ്ത്തുകയാ. ആ വെല്ലുവിളികളെ എൻ്റെ കർത്താവ് താഴ്ത്തുകയാ. ആമേൻ. വളരുവാൻ, വളർന്ന് ഫലം കായ്ക്കുവാൻ, നിനക്ക് തണലാകുവാൻ തക്കവണ്ണം തലമുറകൾ വളരുക. മുള്ളുകൾക്കിടയിൽപ്പെട്ട വിത്തിന്റെ വളർച്ച മുരടിച്ചു പോകുന്നത് പോലെ യേശു പറഞ്ഞേ. ആമേൻ. മുള്ള് ഞെരുക്കുക അല്ലേ? അതുപോലെ തലമുറകളുടെ വിദ്യാഭ്യാസത്തെ ഞെരുക്കുക ചില മുള്ളുകൾ. അതേ പ്രിയരെ, ആ ആരോഗ്യത്തെ ഞെരിക്കുന്ന ആ മുള്ളുകൾക്ക് മീതെ വളരുവാൻ തക്കവണ്ണം നിന്റെ ശരീരത്തെ എൻ്റെ കർത്താവ് ശക്തിപ്പെടുത്തുകയാ. ഓ യേശുവിൻ നാമത്തിൽ ആമേൻ. കർത്താവ് പറഞ്ഞേ, വിത്ത് മുളച്ചു വരുവാൻ കഴിയാതെ മുള്ളതിനെ ഞെരുക്കുക. നിന്റെ ആരോഗ്യത്തെ രോഗം തകർത്തുകൊണ്ടിരിക്കുക. വളരേണ്ടതുണ്ട്, വളർന്ന് ഫലം കായ്ക്കേണ്ടതുണ്ട്. നിന്റെ മക്കൾക്ക്, നിന്റെ ഭാര്യയ്ക്ക്, നിന്റെ ഭർത്താവിന്, ഒപ്പമുള്ളവർക്ക് പലതും നിന്നിലൂടെ നേടിയെടുക്കുവാനുണ്ട്. പലതും അവർക്ക് വേണ്ടി നിനക്ക് ചെയ്യുവാനുണ്ട്. എന്നാൽ ചെയ്യുവാൻ കഴിയാതെ വണ്ണം മുള്ള് ഞെരുക്കുന്നത് പോലെ രോഗം ഞെരുക്കുക. ആ രോഗത്തിന് മീതെ വളരുവാൻ തക്കവണ്ണം. ഓ ആമേൻ. തടസ്സം നിൽക്കുന്ന ചിലത് നിന്റെ വളർച്ചയ്ക്ക്, നിന്റെ മുൻപോട്ടുള്ള ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന ചിലതിന് അറുതി ഉണ്ടാകുവാൻ പോവുക. ആ ബിസിനസിന്റെ വളർച്ചയ്ക്ക് വിരോധമായി വളർന്നു നിൽക്കുന്ന ചില വടവൃക്ഷങ്ങൾ, അവർക്ക് മാത്രം വളർന്നാൽ മതി. നീ ജീവിക്കുവാൻ വേണ്ടി തുടങ്ങിയതാ പ്രസ്റ്റീജിന്റെ പേരിൽ, ഞങ്ങളാണ് ഈ ഏരിയയിലെ വലിയവരെന്ന പേരിൽ നിന്റെ ബിസിനസ്സിനെ തകർത്തുകൊണ്ടിരിക്കുന്ന ആ ശത്രുവിനെ താഴ്ത്തി എൻ്റെ കർത്താവ് നിന്നെ വളർത്തുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് മുകളിൽ വളർന്ന് നിങ്ങളുടെ വളർച്ചയെ മുരടിപ്പിക്കുന്നതിനെ കർത്താവ് താഴ്ത്തും. ആമേൻ. ആ ചോല വെട്ടി മാറ്റുമ്പോൾ അടിഭാഗത്ത് നട്ടിരിക്കുന്നത് വളർന്ന് ഫലം കായ്ക്കുന്നത് പോലെ. എന്താ ഇതൊക്കെ നടക്കുമായിരുന്നെന്നോ 3-4 വർഷം മുമ്പായിരുന്നെങ്കിലല്ലേ? അത് തന്നെ ഇന്ന് ഏറ്റവും വലിയ പ്രശ്നവും. ഈ കൊറോണയൊക്കെ വരുമ്പോഴായിരുന്നെങ്കിൽ അല്പം പച്ചപ്പെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പം കരിഞ്ഞു പോയി, വാടി കരിഞ്ഞു പോയി. ഇനി എന്ത് വളർച്ചയാ?
എപ്പോഴാ വളരുന്നേ? മുകളിൽ വെയിൽ കൊടുക്കാതെ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ കൊമ്പുകളൊക്കെ വെട്ടി മാറ്റിയാൽ താഴെ നിൽക്കുന്നത് വളരും. എങ്ങനെയാ? അത് ജീവനോടെ നിൽക്കുന്നത് കൊണ്ടാണ്. പക്ഷെ ഇവിടെ ജീവനില്ല, കരിഞ്ഞു പോയി, പട്ടുപോയി. എൻ്റെ തൊഴിൽ മേഖല പട്ടുപോയി, ജോലി നഷ്ടപ്പെട്ടു, വരുമാനമില്ലാത്തവനായി ഞാൻ മാറിയിരിക്കുന്നു. അത് മുഖാന്തരം തലകുനിഞ്ഞവനായി, കരയുന്നവനായി, നിരാശപ്പെട്ടവനായി, നിന്ദിക്കുന്നവനായി, കടക്കാരനായി ഞാൻ മാറിയിരിക്കുന്നു. ഇനി എനിക്കെന്ത് പ്രതീക്ഷയാണുള്ളത്? എൻ്റെ കുടുംബജീവിതം തകർന്നു പോയി, എൻ്റെ ഭർത്താവ് എനിക്കൊപ്പമില്ല, എൻ്റെ ഭാര്യ എനിക്കൊപ്പമില്ല, എൻ്റെ മക്കൾ എനിക്കൊപ്പമില്ല, എൻ്റെ മക്കളുടെ ജീവിതം തകർന്നു പോയി. മദ്യം അവരെ തകർത്തിരിക്കുന്നു, ആകാത്ത കൂട്ടുകെട്ടുകൾ അവരെ ഇല്ലാതാക്കിയിരിക്കുന്നു, അവർ നശിച്ചു പോയവരുടെ കൂട്ടത്തിലായി മാറിയിരിക്കുന്നു. എൻ്റെ മക്കൾ നശിച്ചു പോയി, മക്കളില്ലാത്തവളെ പോലെ ഞാനായി മാറിയിരിക്കുന്നു. മക്കളുടെ സ്നേഹം എനിക്ക് അനുഭവിക്കുവാൻ കഴിയുന്നില്ല, നഷ്ടപ്പെട്ടു പോയി. അവരുടെ വിദ്യാഭ്യാസം തകർന്നു പോയി, ഭാവി ജീവിതം പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു പോയി, ഒന്നുമില്ലാത്തവരായി മാറിയിരിക്കുന്നു. എൻ്റെ സ്ഥാപനം പൂട്ടിപ്പോയി, ഞാൻ ഒത്തിരി സ്വപ്നം കണ്ട് തുടങ്ങിയതാണ്, അത് പൂട്ടിപ്പോയി, ജപ്തിയുടെ വക്കിൽ നിൽക്കുന്നു. ഇനി എന്താണ്? ഡോക്ടർ പറഞ്ഞു ഇനി അധികകാലമില്ല, ഇനി ഒരു മരുന്നുമില്ല, ഇനി ഞാൻ എന്തു ചെയ്യും? വല്ലാതെ ഭാരപ്പെടുക, ഉണങ്ങിപ്പോയി, പട്ടുപോയി, പട്ടുപോയി. അതേ ലോകം പറയും ഇതിനപ്പുറം ഒന്നുമില്ല, പട്ടുപോയി. പക്ഷെ പ്രിയരെ, ഈ പകലിലും നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവിന് സംസാരിക്കുവാനുള്ളത് അത് തന്നെ. ഉണങ്ങിപ്പോയതിനെ അവൻ തഴപ്പിക്കും യേശുവിൻ നാമത്തിൽ. നിങ്ങൾ പട്ടുപോയി, സത്യമാണ്. ആ പട്ടുപോയ നിങ്ങളുടെ തൊഴിൽ മേഖലയെ തഴപ്പിക്കുവാൻ, വളർത്തുവാൻ, ഫലം തരുമാറാക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഈ പകലിലും അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഡിവോഴ്സിൻ്റെ വക്കിലായി തീർന്നിരിക്കുന്ന നിന്റെ കുടുംബജീവിതത്തെ സഹോദരി, അതിനെ തഴപ്പിക്കുവാൻ, ഫലം തരുമാറാക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയും. പിന്നെയും ഫലം തരുമാറാക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയും. ആമേൻ. തഴപ്പിക്കും, പട്ടുപോയതിനെ തഴപ്പിക്കും. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളെ എൻ്റെ കർത്താവ് തഴപ്പിക്കും. അവർ പട്ടുപോയി, അവർ പിടിക്കപ്പെട്ടു പോയി, കൊള്ളരുതാത്തവരായി മാറിപ്പോയി, കേസുകളിൽ പെട്ടുപോയി. ഭാരപ്പെടേണ്ട, അവരെ തഴപ്പിക്കുവാൻ, അവരെ ജീവിപ്പിക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയും. ജപ്തിയായി പോയെന്ന് കേട്ട് ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുന്ന ആ ബിസിനസ്സിലൂടെ തന്നെ നിന്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം പിന്നെയും ഫലം പുറപ്പെടുവിക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയും. അതേ, അതിനെ പച്ചപ്പുള്ളതാക്കി തീർക്കുവാൻ. ആ പൂട്ടിപ്പോയ സ്ഥാപനത്തെ പൂട്ടിപ്പോയെന്ന് ലോകം പറഞ്ഞു, നീയും പറഞ്ഞു, അത് തീർന്നു. ആ സ്ഥാപനത്തിലൂടെ തന്നെ പിന്നെയും ഫലപ്രാപ്തിയുടെ അനുഭവം നിന്റെ ജീവിതത്തിൽ തരുവാൻ എൻ്റെ കർത്താവിന് കഴിയും. ആമേൻ. പച്ചയായതിനെ കരിയിപ്പിച്ച് ഉണങ്ങിപ്പോയ നിന്നെ എൻ്റെ കർത്താവ് തഴപ്പിക്കും, തഴപ്പിക്കുമാറാക്കുന്ന ഒരു ദൈവം. ചില കൊമ്പുകളൊക്കെ വെട്ടി മാറ്റപ്പെടുക, ചില വടവൃക്ഷങ്ങളുടെ കൊമ്പുകൾ വെട്ടി മാറ്റപ്പെടുക യേശുവിൻ നാമത്തിൽ. തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ചിലത് വെട്ടി മാറ്റപ്പെടുക.
നിങ്ങളുടെ വിശാലതയ്ക്ക് തടസ്സമായി, ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും തടസ്സമായി വളർന്ന് പൊങ്ങി നിൽക്കുന്ന, പ്രതികൂലവും വെല്ലുവിളിയും ഉയർത്തുന്ന ചില വടവൃക്ഷങ്ങൾ, ദേശത്തിൽ തല നിവർത്തി നിൽക്കുന്ന ചില വടവൃക്ഷങ്ങൾ, ആ തൊഴിൽ മേഖലയിൽ തല ഉയർത്തി നിൽക്കുന്ന വടവൃക്ഷങ്ങൾ, കുടുംബജീവിതത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ചില വടവൃക്ഷങ്ങൾ വളരുവാൻ അനുവദിക്കത്തില്ല എന്ന് നീ ഞങ്ങളുടെ കീഴിൽ കീഴിലെന്ന് പറയുന്ന ആത്മീയ ജീവിതത്തിൻ്റെ, പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ പോലും വളർച്ചയെ തടസ്സം വയ്ക്കുന്ന ചില വടവൃക്ഷങ്ങൾ താഴുവാൻ പോകുക. ചില പച്ചപ്പുള്ള വൃക്ഷങ്ങളെ ഉണക്കി നിന്നെ തഴപ്പിച്ച് നിന്നിലൂടെ എൻ്റെ കർത്താവ് ഫലം പുറപ്പെടുവിക്കുവാൻ പോകുക. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയവുമായി ഭാരത്തോടെ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ ഉയരുവാൻ കഴിയുന്നില്ല, ശത്രു പ്രബലനാണ്, സാഹചര്യങ്ങൾ വല്ലാതെ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്, ഇനി ഒരു സാധ്യതയുമില്ല, അവിടെ പ്രൈസർ ഫാമിലിയിലേക്ക് കോണ്ടാക്ട് ചെയ്തോ. കർത്താവിന് നിങ്ങളുടെ ജീവിതത്തിൽ ചിലത് ചെയ്യുവാൻ കഴിയും. ലോകം അസാധ്യമെന്ന് പറയുന്നിടത്ത് നിന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചിലത് ചെയ്തു തുടങ്ങും. അതിനായി നിങ്ങളെ ഉറപ്പിച്ചു നിർത്തുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. ഇന്ന് അനേകരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നത് പോലെ തന്നെ. എന്നാ കണ്ടോ, ഞാനൊരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരങ്ങയുടെ ശബ്ദം കേട്ടു. ആ ശബ്ദത്തിന് മധ്യത്തിൽ ഇപ്പോൾ താഴ്ത്തുന്നു കർത്താവെ. ആ പ്രവചന ശബ്ദം പോലെ അവരുടെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ഫലപ്രാപ്തിക്കും തടസ്സമായി വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന സകല വൃക്ഷങ്ങളും സകല ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികളും യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. തൊഴിൽ മേഖലകൾ ഇവർക്ക് അനുഗ്രഹമായി തീരട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് നിൽക്കുന്ന സകല പ്രതികൂലങ്ങളും നന്മകളെ തടഞ്ഞു വെക്കുന്ന, നന്മകളുടെ വഴിയടച്ചു കളയുന്ന സകല വെല്ലുവിളികളും മാറിപ്പോകട്ടെ. ഉയരുവാൻ കഴിയാതെ, പ്രൊമോഷൻ പ്രാപിക്കുവാൻ കഴിയാതെ, ശമ്പള വർധനവ് നേടിയെടുക്കുവാൻ കഴിയാതെ, ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ, ആ തടസ്സങ്ങൾ മാറട്ടെ. നന്മകൾക്ക് മേലുള്ള തടസ്സങ്ങൾ മാറട്ടെ. ജോലി സ്ഥിരത ഉണ്ടാകട്ടെ. പുറത്താക്കുവാൻ ശ്രമിക്കുന്നവർ പുറത്താകട്ടെ യേശുവിൻ നാമത്തിൽ. കടബാധ്യതകൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. അവകാശങ്ങൾ ലഭിക്കട്ടെ. അവകാശങ്ങളുടെ മേൽ പടർന്നു കയറി നിൽക്കുന്ന വെല്ലുവിളികൾ തരത്തില്ല എന്ന്, ഇത് നീ അനുഭവിക്കത്തില്ല എന്ന് അവകാശം പറയുന്ന മണ്ഡലങ്ങൾ യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. കുടുംബജീവിതത്തിന് വിരോധമായി കുത്തി മുറിപ്പെടുത്തുന്ന മുള്ളുകൾ യേശുവിൻ നാമത്തിൽ അതിന് മുകളിൽ വളരുവാൻ തക്കവണ്ണം ഇവരെ അങ്ങ് ശക്തീകരിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവിക്ക് വിരോധമായുള്ള വെല്ലുവിളികൾ മാറട്ടെ. വിവാഹം നടത്തി നിന്റെ തലമുറയെ പുറത്തുവിടുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും ഇപ്പോൾ വിട്ടുമാറുക. തലമുറകളുടെ ഭാവിക്ക് വിരോധമായുള്ള വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. സ്വന്തം ഭവനങ്ങൾ പണിയട്ടെ. പണി ചെയ്ത് പൂർത്തിയാക്കുവാൻ കഴിയാതെ വണ്ണം വെളിപ്പെട്ട് നിൽക്കുന്ന സകല വെല്ലുവിളികളും മാറിപ്പോകട്ടെ. ഓ thank you Lord. വാഹനങ്ങൾ വാങ്ങട്ടെ.
ഇവരുടെ ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ, കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ, വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ, വിൽപ്പനകൾ വാങ്ങലുകൾ നടക്കട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും, വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു അനുഗ്രഹീതമായ ദൈവശബ്ദം ഒരുമിച്ച് കേട്ട് വിടുതൽ പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.